Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലത്ത് ദേശീയ പ്രവാസി ദിനാചരണവും പ്രമുഖ വ്യക്തികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് സ്റ്റഡീസ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് ദേശീയ പ്രവാസി ദിനാചരണവും പ്രമുഖ വ്യക്തികളെ ആദരിക്കലും പുസ്തക സ്വീകരണവും സംഘടിപ്പിച്ചത്. കോതമംഗലം മെന്റർ അക്കാദമി ഹാളിൽ നടത്തിയ പരിപാടി ഹൈക്കോടതിയിലെ മുൻ കേരള ഗവൺമെന്റ് ജിപിയും പ്രമുഖ അഭിഭാഷകയുമായ വി.എച്ച്. ജാസ്മിൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് യൂസഫ് പല്ലാരിമംഗലം അധ്യക്ഷത വഹിച്ചു. എ എ രമണൻ സ്വാഗതവും ആബിദ ഹലാജ് നന്ദിയും പറഞ്ഞു.
ഇരുന്നാൽ കണ്ണടച്ചുള്ളിൽ പരദൈവത്തെ ഓർക്കണം. അമ്മയെ കാണണം മുൻപിൽ, അച്ഛനെ തൊഴുതിടണം. അച്ഛനമ്മകൾ കാണുന്ന ദൈവമാണെന്നോർമ്മ വേണം. വെളുക്കുമ്പോൾ കുളിക്കണം, വെളുത്തുള്ളതൊടുക്കണം. വെളുപ്പിൻ ക്ഷേത്രദൈവത്തെ എളുപ്പം തൊഴുതെത്തണം.
ഓരോരുത്തരോടും ആദ്യമേ തന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. പ്രവാസ ദിനത്തെക്കുറിച്ച് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാമായിരിക്കും, എന്തുകൊണ്ടാണ് നമ്മൾ പ്രവാസി ദിനം ആചരിക്കുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത് ജനുവരി 9-ാം തീയതിയായിരുന്നു. ആ ദിനത്തിന്റെ ഓർമ്മയിലാണ് 2003 മുതൽ നമ്മൾ ദേശീയ പ്രവാസി ദിനമായി ആചരിച്ചു വരുന്നത്. എല്ലാ 2 വർഷവും കൂടുമ്പോഴാണ് ആചരിക്കുന്നത്. പ്രവാസി
ചടങ്ങിൽ മതമൈത്രി സംരക്ഷണ സമിതി രക്ഷാധികാരി ഫാദർ ജോസ് പരുത്തുവലയിൽ, കുഴിയറമഠം വലിയ വീട്ടിൽ സുരേഷ് സ്വാമി, റിട്ടയർഡ് ഐജി എ എം മുഹമ്മദ്, കോതമംഗലം വടാത്ത് ദന്താശുപത്രി അധികൃതർ, ടെലിഫിലിം ഡയറക്ടർ അൽത്താഫ് എം എ, നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പൻ, വേമ്പനാട് കായൽ നീന്തിക്കടന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥി കാശിനാഥ് രാജീവ്, ദീർഘകാലം പ്രവാസിയായിരുന്ന മൈദീൻ ഇഞ്ചങ്കുടി, പാലിയേറ്റീവ് രംഗത്തെ പ്രവർത്തകൻ എം എം അബ്ദുൾ റഹ്മാൻ, മാലിക് ദീനാർ trust acting chairman V M Muhammad, dreams job consultancy chairman Ali Ponnappala, MD Robin baby, mentor academy director Asha Lily Thomas, Nellimattam MBITS college NSS unit എന്നിവരെ മൊമെന്റോ നൽകി അനുമോദിച്ചു. വി എച്ച് ജാസ്മിന് ഫാദർ ജോസ് പരുത്തുവലയിലും കുഴിയറമഠം വലിയ വീട്ടിൽ സുരേഷ് സ്വാമിയും ചേർന്ന് മൊമെന്റോ കൈമാറി. News bureau, Kothamangalam.